കോന്നി പയ്യനാമൺ ചെങ്കുളം പാറമടയിൽ നടന്ന അപകടവുമായി ബന്ധപ്പെട്ട് പാറമട ഉടമയ്ക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യുക, പാറമട അടച്ചുപൂട്ടുക, അനധികൃതമായി പാറമടയ്ക്ക് വഴിവിട്ട സഹായം ചെയ്യുന്ന പഞ്ചായത്ത്, റവന്യൂ, ജിയോളജി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് bjp Konni panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചെങ്കുളം ക്വാറിയിലേക്ക് മാർച്ചും ധർണയും നടത്തി.
അറസ്റ്റ് ചെയ്യൂ, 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 അറസ്റ്റ് ചെയ്യൂ. ക്വാറിയുടമയെ അറസ്റ്റ് ചെയ്യൂ.
അതെ, ഇതൊരു സൂചന മാത്രമാണ്. ഇന്ന് നമ്മൾ ഇവിടുത്തെ ക്വാറി മാഫിയയ്ക്ക് ഒരു സൂചന നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ കോന്നി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വരും ദിവസങ്ങളിൽ ഇവിടുത്തെ നിയമപരമായിട്ട് മരണപ്പെട്ട ആ തൊഴിലാളികൾക്ക് അവർക്ക് നീതിയുക്തമായിട്ടുള്ള ആനുകൂല്യങ്ങൾ നൽകുകയും എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് ഈ ക്വാറി പ്രവർത്തിക്കാത്ത പക്ഷം ഞങ്ങൾ നിയമപരമായ നടപടികളിലേക്ക് കടക്കും. ഇതിനു വേണ്ടുന്ന എല്ലാ സാധ്യതകളും ആരാഞ്ഞുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെയുള്ള നേതൃത്വം വരും ദിവസങ്ങളിൽ ഇവിടത്തേക്കുള്ള മാർച്ചും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളിലേക്ക് കടക്കും. ക്വാറി ഉടമയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്ന മാധ്യമ പ്രവർത്തകർക്ക്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ 2 തൊഴിലാളികൾ ഇതുപോലെ ദാരുണമായി മരണപ്പെട്ടു. അത് നിമിഷങ്ങൾക്കകം അത് അവർ ഇവിടെ നിന്നും ആരും അറിയാതെ തന്നെ ആ മരണപ്പെട്ട ആൾക്കാരെ ഇവിടെ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്. അന്ന് ഇതേപോലെ ഹിറ്റാച്ചിയുടെ പുറത്തൊന്നും അല്ലാത്തത് കൊണ്ട് ഇത് എടുക്കാനുള്ള താമസം, അല്ലെങ്കിൽ ഇപ്രാവശ്യവും നമ്മൾ ആരും അറിയില്ലായിരുന്നു. ഈ പ്രാവശ്യം മരണപ്പെട്ടവരും ഈ ഹിറ്റാച്ചിയുടെ അടിയിൽ പെട്ടില്ലായിരുന്നെങ്കിൽ അവർക്ക് എടുക്കാനുള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടായിരുന്നുവെങ്കിൽ അവരിതിനു മുമ്പേ മാറ്റിയാലും. ഈ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു ഉടമയാണ് ഈ ക്വാറിയുടെ മുതലാളി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള, അതാണ് ഞാൻ സൂചിപ്പിച്ചത്, ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഇത്തരത്തിലുള്ളൊരു ദുരന്തം നടന്ന നിമിഷങ്ങൾക്കകം എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണെന്നറിയില്ല, ഇവിടെ ഒരു ഭാഗം മാത്രമാണ് പ്രവർത്തിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അഗാധ ഗർത്തമായ ഈ ക്വാറിയിൽ നിയമലംഘനത്തിന്റെ ഒരു കൂത്തരങ്ങാണ് ഉണ്ടായിട്ടുള്ളത്. ആ നിയമലംഘനങ്ങൾ ഒക്കെ തന്നെ നിയമപരമാണ് എന്ന് വരുത്തി തീർക്കുവാനാണ് നമ്മുടെ ജില്ലാ കളക്ടർ ശ്രമിച്ചിട്ടുള്ളത് എന്നതാണ് വസ്തുത.
പ്ലസ് ടു കഴിഞ്ഞു, ഇനി എന്താ അടുത്ത പരിപാടി? കുറെ കോഴ്സുകളും അഭിപ്രായങ്ങളും കേട്ട് കൺഫ്യൂഷൻ ആയിരിക്കുമല്ലേ? എന്നാൽ ഇനി ഒട്ടും കൺഫ്യൂഷൻ വേണ്ട. എഞ്ചിനീയറിംഗ് മേഖലയിൽ നല്ലൊരു കരിയർ ഉറപ്പാക്കാൻ 50 വർഷത്തെ സേവന മികവുള്ള സെൻട്രൽ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്ന് പഠിക്കാം. ഇന്ത്യയിലും വിദേശത്തും നിരവധി തൊഴിലവസരങ്ങളുള്ള കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത കോഴ്സുകളായ Electrician and Draftsman Civil, Kerala government അംഗീകൃത കോഴ്സുകളായ Automobile Engineering, Civil Engineering, Electrical Engineering, Refrigeration and Air Condition Engineering, Electronics Engineering, Computer Engineering, കൂടാതെ ജോബ് ഓറിയന്റഡ് കോഴ്സുകൾ വേറെയും. മികച്ച ലാബ് സൗകര്യങ്ങൾ, പരിചയസമ്പന്നരായ ഫാക്കൽറ്റി, ജോബ് ഓറിയന്റഡ് ട്രെയിനിങ്സും. സുരക്ഷിതമായ ഭാവിക്കായി ഉടൻ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Central Engineering Institute and Private ITI, Mallappally, Mallappally West PO, Pathanamthitta district.